മലയാള സിനിമയിൽ നിന്നും കാണാതായത് ഇരുപത്തഞ്ചോളം നടിമാരെയാണ്. എന്നാൽ ഇപ്പോഴും ചില നടിമാർ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ പോലും ആർക്കും അറിയില്ല. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം വന്ദനത്തിലെ ഗാഥയെ പ്രേക്ഷകർ ഇന്നും ഓർക്കാറുണ്ട്. തുജെ മേരി കസം എന്ന ചിത്രത്തിലാണ് നടി ഒടുവിൽ അഭിനയിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന് ശേഷം നടി അഭിനയം നിർത്തി. നാടുവാഴികൾ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായാണ് രൂപിണി മലയാള സിനിമയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ താമര എന്ന ചിത്രത്തോടെ തമിഴിൽ നിന്നും പടിയിറങ്ങി. മൃഗയ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ നടിയാണ് സുനിത. കളിവീട്, പ്രദക്ഷിണം, വാത്സല്യം, കാസർഗോഡ് കാദർഫായ് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. കാര്യസ്ഥൻ എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി എത്തിയ നടിയാണ് അഖില. തൊട്ടടുത്ത വർഷം തേജാഭായ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ഇപ്പോൾ ആറു വർഷമായി അഭിനയ രംഗത്ത് നിന്ന് വിട്ടു നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത my dear മുത്തശ്ശൻ എന്ന ചിത്രത്തിലൂടെയാണ് മധുരിമ മലയാളത്തിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചിത്രത്തിലാണ് ഒടുവിൽ അഭിനയിച്ചത്. തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ അഭിനയിച്ച നടി ഇന്ദ്രജ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഗോഡ്മാൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഇന്ദ്രജിത്ത് എന്ന ചിത്രത്തോടെ മലയാളത്തിൽ നിന്നും കാണാതെയായി. രണ്ടായിരത്തി ഒന്നിൽ സുരേഷ് വിനു സംവിധാനം ചെയ്ത ചിത്രമാണ് ഭർത്താവ് ഉദ്യോഗം. അതിൽ ജഗദീഷ് കുമാറിന്റെ നായികയായി എത്തിയ പുതുമുഖ നടിയായിരുന്നു ആതിര. ആദ്യ ചിത്രത്തോട് തന്നെ അഭിനയം നിർത്തി. സ്വന്തം എന്ന് കരുതി എന്ന മലയാള ചിത്രത്തിലൂടെയാണ് ശ്രുതി അഭിനയ രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ സൈറ എന്ന മലയാള ചിത്രത്തിലാണ് നടി ഒടുവിൽ അഭിനയിച്ചത്. സിബി മലയിൽ സംവിധാനം ചെയ്ത ചെങ്കോൽ എന്ന ചിത്രത്തിലൂടെയാണ് സുരഭി അഭിനയ രംഗത്തെത്തുന്നത്. മലയാളത്തിൽ ഒറ്റ ചിത്രത്തിൽ മാത്രമാണ് ഈ നടി അഭിനയിച്ചത്. വിസ്മയത്തുമ്പത്ത് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ നടിയാണ് മിത്ര കുര്യൻ. മയൂഖം, ഗുലുമാൽ, ബോഡിഗാർഡ് എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു കൊറിയൻ പടം എന്ന ചിത്രത്തിലാണ് നടി ഒടുവിൽ അഭിനയിച്ചത്. മലയാളി പ്രേക്ഷകർക്ക് മന്യയെ പരിചയപ്പെടുത്തിയത് ലോഹിതദാസാണ്. ദിലീപിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ ജോക്കറായിരുന്നു ചിത്രം. ചിത്രം ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പതിനൊന്നിൽ വ്യാഴം എന്ന ചിത്രത്തിലാണ് മന്യ ഒടുവിൽ അഭിനയിച്ചത്. ഓർമ്മച്ചെപ്പ്, എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്നീ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർ ശ്രദ്ധ നേടിയ നടി ചഞ്ചലും ഇപ്പോൾ മലയാള സിനിമയിലില്ല. പിന്നീട് ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ച നടി ഇപ്പോൾ അഭിനയ രംഗത്തു നിന്നും അകന്നു കഴിയുകയാണ്. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് രേണുക മലയാള സിനിമയിൽ എത്തിയത്. പിന്നീട് മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും, ഫ്രീഡം, ഫെബ്രുവരി പതിനാല്, വർഗം എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച നടി ഒടുവിൽ അഭിനയിച്ചത് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ പതാക എന്ന ചിത്രത്തിലാണ്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ സഹയാത്രികർക്ക് സ്നേഹപൂർവ്വം എന്ന ചിത്രത്തിലൂടെയാണ് അമ്പിളി ദേവി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അമ്പിളി ദേവി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കല്യാണ കുറിമാനം എന്ന ചിത്രത്തിലാണ് ഒടുവിൽ അഭിനയിച്ചത്. മലയാളത്തിൽ ഇരുപതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് സുജ കാർത്തിക. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ നാദിയ കൊല്ലപ്പെട്ട രാത്രി എന്ന ചിത്രത്തിലാണ് നടി ഒടുവിൽ അഭിനയിച്ചത്. സന്ദിപ്പോമ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പ്രീത വിജയകുമാർ അഭിനയ രംഗത്തേക്ക് ചുവടെടുത്തു വെക്കുന്നത്.
പ്രീത വിജയകുമാർ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ സ്നേഹിതൻ എന്ന ചിത്രത്തിലാണ് ഒടുവിൽ അഭിനയിച്ചത്. ദിലീപ് നായകനായ അനുരാഗ കൊട്ടാരം എന്ന ചിത്രമാണ് സുവലക്ഷ്മി അഭിനയിച്ച ഒരേ ഒരു മലയാള സിനിമ. മീനത്തിൽ താലികെട്ട് എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി അഭിനയിച്ച നടി സുലേഖ ഇപ്പോൾ പഴയ ആളല്ല. പേര് മാറ്റി മീനാക്ഷിയായി. സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ടെങ്കിലും നടി ഇപ്പോൾ അഭിനയിക്കുന്നില്ല. കാട്ടുചെമ്പകം എന്ന ചിത്രത്തിലൂടെ പൂർണിമ മലയാള സിനിമയിൽ എത്തി. പിന്നീട് മുല്ലവള്ളിയും തേന്മാവും എന്ന ചിത്രത്തിൽ അഭിനയിച്ച പൂർണിത മമ്മൂട്ടി ചിത്രമായ പരുന്ത് എന്ന ചിത്രത്തിന് ശേഷം മലയാളത്തിലേക്ക് കണ്ടിട്ടില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.